പത്മ പുരസ്കാരങ്ങൾ വ്യക്തികളുടെ മികവിനുള്ള അംഗീകാരമാണെങ്കിലും അവ പ്രഖ്യാപിക്കപ്പെടുന്നതിന്റെ സമയം രാഷ്ട്രീയ പ്രേരിതമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് കേരളത്തിൽ വേരൂന്നാൻ ബി ജെ പി നടത്തുന്ന കരുനീക്കങ്ങളായി ഈ പുരസ്കാരങ്ങൾ മാറുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എതിരാളികളെ ആദരിച്ചും സമുദായ നേതാക്കളെ പ്രീണിപ്പിച്ചും രാഷ്ട്രീയ മണ്ണൊരുക്കാനുള്ള ശ്രമമാണ് ഇതിലൂടെ തെളിയുന്നത്. ഭരണകൂടമെന്നത് വർഗതാൽപര്യങ്ങളുടെ സംരക്ഷകരാണ് എന്ന മാർക്സിസ്റ്റ് ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്ന പത്മ ബഹുമതികളിൽ നിന്ന് ഇതുവരെ സി പി എം നേതാക്കൾ വിട്ടുനിന്നത്. വർഗസമരത്തിന്റെ കേരളത്തിലെ ഏറ്റവും വലിയ പ്രതീകമായിരുന്നു V S Achuthanandan. B J പിയുടെ കോർപ്പറേറ്റ് വർഗീയ നയങ്ങൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പോരാട്ടം നയിച്ച നേതാവാണ് അദ്ദേഹം. അങ്ങനെ ഒരാളെ ആദരിക്കുന്നതിലൂടെ ബി ജെ പി ലക്ഷ്യമിടുന്നത് അദ്ദേഹത്തിന്റെയും ആ നിലപാടുകളുടെയും രാഷ്ട്രീയ മൂർച്ചകളെ ഇല്ലാതാക്കലാണ്. രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിലുള്ള വ്യക്തികളെ പത്മ പുരസ്കാരം നൽകി ആദരിക്കുന്നതിലൂടെ വ്യക്തമായ രാഷ്ട്രീയ അധീശത്വവും ആശയപരമായ അട്ടിമറികളുമാണ് സംഘപരിവാർ സർക്കാർ ലക്ഷ്യമിടുന്നത്. വിപ്ലവകാരികളെ വ്യവസ്ഥിതിയുടെ ഭാഗമാക്കി മാറ്റുക എന്നതും ബി ജെ പി തന്ത്രമാണ്. സർദാർ പട്ടേലിനെയും ഭഗത് സിംഗിനെയും അംബേദ്കറെയും സ്വന്തം കൂടാരത്തിലാക്കാൻ ശ്രമിച്ച അതേ തന്ത്രം തന്നെയാണിത്. ബഹുമതികളുടെ തിളക്കത്തിൽ വോട്ടർമാരെ മയക്കാമെന്നത് ബി ജെ പിയുടെ വ്യാമോഹം മാത്രം. ഇത്തരം പ്രലോഭനങ്ങളിൽ വീഴാതെ ഇതിനു പിന്നിലെ വർഗീയ അജണ്ടകളെയും അന്തർധാരയെയും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെയും തുറന്നുകാട്ടേണ്ടത് കോൺഗ്രസിന്റെയും മതേതര കേരളത്തിന്റെയും കടമയാണ്. ആദരവുകൾ അർഹതയ്ക്കുള്ളതാവണം, രാഷ്ട്രീയ കുതിരക്കച്ചവടത്തിനുള്ളതാകരുത്. News desk, Jaihind news.